കാസർഗോഡ് ജില്ലയിലേക്കുള്ള ടൂർ പാക്കേജുകളുടെ വിശേഷങ്ങളാണ് ഇനി. സ്വന്തം നിലയ്ക്ക് കാഞ്ഞങ്ങാട് പട്ടണത്തിൽ എത്തിച്ചേരുന്ന സഞ്ചാരികളുടെ ഗ്രൂപ്പുകൾക്കാണ് ടൂർ പാക്കേജ് ലഭ്യമാകുക. ഏതെങ്കിലും ഒരു പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ച് കാഞ്ഞങ്ങാട് നഗരത്തിൽ എത്തുന്ന സഞ്ചാരികളുടെ pickup, accommodation, food, destination visit, tourist guide service എന്നിവ SM travels ക്രമീകരിക്കും. ഇതൊരു കസ്റ്റമൈസ്ഡ് ടൂർ പാക്കേജാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന സഞ്ചാരികളുടെ താൽപ്പര്യാർത്ഥമാണ് വാഹന സൗകര്യങ്ങളും താമസ സൗകര്യവും ഭക്ഷണവുമൊക്കെ ക്രമീകരിക്കുന്നത്. രാവിലെ 10 മണിക്ക് മുമ്പായി കാഞ്ഞങ്ങാടെത്തുന്ന സഞ്ചാരികളെ പിക്ക് ചെയ്ത് അവർക്ക് ഫ്രഷപ്പ് ആകുവാനുള്ള അവസരം നൽകുന്നു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ്. പിന്നീട് നമ്മൾ നിത്യാനന്ദ ആശ്രമം സന്ദർശിക്കുന്നു. തുടർന്ന് വലിയ പറമ്പ കായലിലൂടെയുള്ള ഒരു ഹൗസ് ബോട്ട് യാത്ര. ഉച്ചക്കത്തെ ഭക്ഷണം ഹൗസ് ബോട്ടിൽ നിന്നാണ് ലഭിക്കുക. അതിനുശേഷം നമ്മൾ അഴീത്തല ബീച്ച് സന്ദർശിക്കും. തുടർന്ന് ബേക്കൽ കോട്ട സന്ദർശിക്കുവാൻ പോകും. അതിനുശേഷം ബേക്കൽ ബീച്ച് പാർക്കിലെ ടൂറിസം ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുത്ത് സൂര്യാസ്തമയവും കണ്ട് റൂമുകളിലേക്ക് നമ്മൾ മടങ്ങും. അത്താഴത്തിന് ശേഷം ഒന്നാമത്തെ ദിവസത്തെ ടൂർ പ്രോഗ്രാം അവസാനിക്കുന്നു. രണ്ടാമത്തെ ദിവസം പ്രഭാത ഭക്ഷണത്തിന് ശേഷം കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരത്തേക്കുള്ള യാത്രയാണ്. റാണിപുരത്തേക്കുള്ള ട്രെക്കിങ്ങും ഈ പാക്കേജിന്റെ ഭാഗമായിട്ടുണ്ട്. ഉച്ചഭക്ഷണം റാണിപുരത്ത് വെച്ചാണ് നൽകുക. രണ്ടാമത്തെ ദിവസം വൈകിട്ട് 7 മണിയോടെ നമ്മുടെ ടൂർ പാക്കേജ് അവസാനിക്കും. വൈകിട്ടത്തെ ചായയ്ക്കും ലഘു ഭക്ഷണത്തിനും ശേഷം നിങ്ങൾക്ക് സ്വന്തം വീടുകളിലേക്ക് മടങ്ങുവാൻ സാധിക്കും. ഈ 2 ദിവസത്തെ ടൂർ പാക്കേജിൽ കാസർഗോഡ് ഗ്രാമങ്ങളെ പരിചയപ്പെടുവാനുള്ള ഒരവസരം നിങ്ങൾക്കുണ്ടാകും. കാസർഗോഡിന്റെ ഭൂപ്രകൃതിയും കലാരൂപങ്ങളും ജീവിതവും സംസ്കാരവുമെല്ലാം അടുത്തറിയുവാൻ ഈ പാക്കേജ് ഉപകരിക്കും. ഇതൊരു കസ്റ്റമൈസ്ഡ് ടൂർ പാക്കേജ് ആയതിനാൽ റേറ്റ് മുൻകൂട്ടി അറിയിക്കുവാൻ നിർവാഹമില്ല. എന്തായാലും വളരെ അഫോർഡബിളായ ഒരു നിരക്കിൽ വ്യത്യസ്തമായ ഒരു യാത്രാ അനുഭവമാണ് SM travels നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നത്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന കാസർഗോഡിനെ അടുത്തറിയേണ്ടവർ SM ട്രാവൽസുമായി ബന്ധപ്പെടുക.